Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്, വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഏകദേശം രാവിലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന്, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളൊരു ആറു മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം ഒരു ഏഴ് മണിയൊക്കെ ആയി. മൂവാറ്റുപുഴയൊക്കെ എത്തിയപ്പോഴത്തേക്കിനും പാത്തു പകുതി ഉറക്കച്ചടവിലൊക്കെ ആയിരുന്നു. നമ്മൾ നേരെ കുളിച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു വീട്ടിൽ ഇടുന്ന ഉടുപ്പൊക്കെ ഇട്ടിട്ടാട്ടോ. വീട് അടുത്ത് തന്നെ ആയതുകൊണ്ട് കാറിലിരുന്ന് ഒരുങ്ങാനും പിടിക്കാനും ഒന്നും നിന്നില്ല. നമ്മൾ വീട്ടിൽ ഇടുന്ന ഒരു ഉടുപ്പിട്ടിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ പാത്തുവിനെ കുത്തി എണീപ്പിച്ച് കൊണ്ടുവരുമായിരുന്നു. പാത്തു മാത്രം പാത്തുവിനെ മാത്രം ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. ഇട്ടിരുന്ന ഉടുപ്പൊക്കെ ഇട്ട് കൊണ്ടുവന്ന് കയ്യിലൊരു വാട്ടർ ബോട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവളങ്ങനെ ഇരുത്തി ആ ഒരു ഉറക്കച്ചടവിൽ അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ നമ്മൾ ഒരു ഏഴേകാലൊക്കെ ആയപ്പോഴത്തേക്കിനും വീട്ടിലെത്തി. കാരണം വീട്ടിൽ വന്നിട്ടാണ് പെരുന്നാൾ നമസ്കാരത്തിന് ഇക്കാക്കയും വാപ്പയും ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്കയും വാപ്പയും പിന്നെ അവിടെ ചെന്നപ്പോൾ എൻ്റെ മാമായും മക്കളും ആൻറ്റിയും പിന്നെ വല്യമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാമായും മക്കളും ഇക്കാക്കയും വാപ്പയൊക്കെ കൂടിയിട്ട് പള്ളി കൂടാൻ വേണ്ടി പോയി. നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടാണ് പള്ളിക്ക് പോയത്. കൂത്താട്ടുകുളത്ത് അങ്ങനെ പള്ളി മുസ്ലിം പള്ളികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്ന് അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഞങ്ങളുടെ പെരുന്നാൾ നമസ്കാരമൊക്കെ ആയിരുന്നു. അങ്ങനെ നമസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉമ്മ രാവിലെ ഉണ്ടാക്കി വെച്ച, വല്യമ്മ ഉള്ളത് കാരണം വല്യമ്മ സ്പെഷ്യലായിട്ട് നല്ല കറി കാച്ചിയത്. ഇവിടെ കറി കാച്ചി എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ഒരു പായസം മോഡലാണ്, പക്ഷേ അതിനകത്ത് ഏത്തപ്പഴം വരും. പിന്നെ സാമ്പാർ, നമ്മൾ എന്താണ് വലിയ പരിപ്പുണ്ടല്ലോ പായസത്തിനൊക്കെ ഇടുന്ന വലിയ പരിപ്പ്, അതുണ്ടാകും. പിന്നെ ഇങ്ങനെ പിടി പോലെ അരിയുടെ ഇങ്ങനെ പിടി പിടിയായിട്ടൊക്കെ വല്യമ്മ അതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയായിട്ട് മട്ടൻ കറിയായിരുന്നു. മട്ടൻ നല്ല തേങ്ങയൊക്കെ അരച്ച്, അതായത് തേങ്ങ വറുത്ത് എന്നിട്ട് അരച്ചിട്ട് അങ്ങനെ കറി വെച്ചതാട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഉമ്മച്ചി അതൊക്കെ റെഡിയാക്കി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പത്തിരി കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ മട്ടൻ ആ ഒരു കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ കറി കാച്ചിയത് കറി കാച്ചിയത് ഒക്കെ നല്ല കറി കാച്ചിയതിൽ പരിപ്പിന് പകരം വേണമെങ്കിൽ നമുക്ക് കടല അതൊക്കെ ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം വല്യമ്മ കുറേ കൂടുതൽ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ആ ഒരു പത്തിരിയും പിന്നെ ആ ഒരു മട്ടൻ കറിയൊക്കെ ആയിട്ട് രാവിലത്തെ, അതായത് നമ്മുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. മട്ടനൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ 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 ഞെക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടുന്ന നല്ല അടിപൊളി എന്താ പറയുക മട്ടനായിരുന്നു. അങ്ങനെ പിന്നെ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മക്കളെയൊക്കെ റെഡിയാക്കാമെന്ന് കരുതി. പാത്തുവിൻ്റെ ആദ്യത്തെ ഔട്ട്ഫിറ്റാട്ടോ ഇത്. മാമായും ആൻറ്റിയും കൂടെ വന്നപ്പോൾ അവർ വാവയ്ക്ക് എടുത്തു കൊടുത്തതാട്ടോ. അപ്പോൾ അതിട്ടിട്ടായിരുന്നു ആദ്യത്തെ ഫോട്ടോഷൂട്ട്. പുള്ളിക്കാരിക്ക് ഫോട്ടോ എടുക്കുമ്പം ഈ ഷൂവും വേണം, അതായത് ഈ ഒരു ബൂട്ടും വേണം, പിന്നെ ഒരു കണ്ണാടിയും വേണം. അങ്ങനെയാണെങ്കിൽ ഫുൾ ആറ്റിറ്റ്യൂഡും പിന്നെ എങ്ങനെ വേണമെങ്കിലും ഇരുന്ന് തരും കേട്ടോ. അങ്ങനെ ഒരു മൂന്നാലഞ്ച് ഫോട്ടോ നല്ലത് കിട്ടി. പിന്നെ ഇത് ഉമ്മച്ചി എടുത്തു കൊടുത്തതാണ്. അപ്പോൾ ഇത് കൂടെ ഒന്ന് ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് കരുതി. ആ ഒരു കറുപ്പ് ഉടുപ്പും നല്ല പഫ് കൈയൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഉള്ളിലൊരു ചെറിയൊരു ബനിയൻ മോഡൽ ഒരു ഇന്നറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്കേർട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ആ ബൂട്ടും ആ ഒരു ഗ്ലാസും അത് മസ്റ്റാണ്. മാമ ആണ് ഫോട്ടോ എടുക്കുന്ന ആൾ. മാമ എന്നിട്ട് എടുത്തിട്ട് പുള്ളിക്കാരിക്ക് അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പുള്ളിക്കാരി പറഞ്ഞു എനിക്കതൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ട് എടുത്ത ഫോട്ടോ എല്ലാം മാമ കുത്തിയിരുന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. ഏതൊക്കെ മോഡലിൽ നിൽക്കണോ ഏതൊക്കെ രീതിക്ക് നിൽക്കണോ അതൊക്കെ അവൾ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര കോപ്പറേറ്റീവ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇന്നലെ എന്താ പറയുക നല്ല രീതിക്ക് നിന്ന് തന്നു ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാത്തുവിൻ്റെ ഒരു രണ്ട് ഔട്ട്ഫിറ്റായിരുന്നു ഇത്. രണ്ട് ഉടുപ്പെടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത്താത്തയുടെ കുഞ്ഞു മോൻ, അതായത് ഇപ്പം ഉണ്ടായ മോനുണ്ടല്ലോ, അവൻ്റെ ഡ്രസ്സാട്ടോ ഇത്. അപ്പോൾ അവനെയും ഫോട്ടോ എടുക്കാൻ പാടുപെടുന്നതാട്ടോ. അവനെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക് ചെയ്യുന്ന ഒരാൾ അവനെ ചിരിപ്പിക്കണം, എങ്കിൽ മാത്രമേ അവൻ നമുക്ക് ഇരുന്ന് തരുള്ളൂ. മാമ ആണെങ്കിൽ ഈ മക്കൾ കുറേ പേരുണ്ടല്ലോ, അപ്പോൾ എല്ലാവരുടെയും ഫോട്ടോ എടുത്ത് വരുമ്പോഴത്തേക്കിനും ഒരു സമയം പിടിക്കും. അവൻ എന്നിട്ട് ബാക്കിൽ ഞാനും ഇത്തായും കൂടെ ഒരു ചെറിയ എന്താ പറയുക കണ്ണാടിയൊക്കെ കാണിച്ചിട്ട് ഫോട്ടോ എടുപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്നു. പെരുന്നാളായി കഴിഞ്ഞാൽ ചിലപ്പോഴേ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുള്ളൂ. വീട്ടിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിൻ പരിപാടി. പിന്നെ ഇത് ഇത്താടെ രണ്ടാമത്തെ മോൻ, ഓൻ്റെ ഡ്രസ്സാണിത്. ഓൻ പിന്നെ കുറച്ചും കൂടെ മോഡേൺ ആയിട്ട് വെളിയിൽ സൈക്കിളിലൊക്കെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അവൻ സൈക്കിളിൽ ഇരിക്കണ കണ്ടപ്പോഴത്തേക്കിനും എൻ്റെ മോള് അകത്ത് കിടന്നൊരു കാർ ഉന്തി തള്ളിക്കൊണ്ട് വരിക. അവളുടെ ഫോട്ടോ എടുത്തിട്ട് അപ്പം തന്നെ ഞാൻ ഉടുപ്പൂരി, അല്ലെങ്കിൽ അതിനകത്ത് മൊത്തം കറയാക്കും. പിന്നെ ഉച്ചക്കത്തേക്ക് ബീഫ് ബിരിയാണിയാണ്. ബീഫ് ബിരിയാണിയും ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ ബിരിയാണിയും രണ്ടും കൂടെ ഒരു മസാലയിൽ മിക്സ് ചെയ്തടിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ സവോള എല്ലാം എല്ലാം ഒന്ന് വാട്ടിയിട്ട് ബീഫൊക്കെ കൊട്ടി പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയൊക്കെ തൂവിട്ട് ഇതൊന്ന് വറ്റി വരുമ്പോഴത്തേക്കിനും ദമ്മിടാന്ന് കരുതി. അടുക്കളയിൽ പിന്നെ ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കാനൊന്നും കയറിയില്ല. ഇന്ന് വെല്ലുമ്മ ഉള്ള കാരണം എനിക്ക് ലീവായിരുന്നു, വെല്ലുമ്മയും ഉമ്മയും കൂടെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വെച്ചപ്പോഴത്തേക്കിനും മാമ പോയിട്ട് സ്പ്രൈറ്റ്, പെപ്സി, പിന്നെ കുറേ ഐസ്ക്രീം, പിന്നെ കുറേ അങ്ങനെ തിന്നുന്ന കുറേ ഐറ്റംസ്, സെവൻ അപ്പ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു തന്നു. കാരണം പിള്ളേർ ഒരുപാട് പേരുണ്ടല്ലോ. പിന്നെ നമ്മുടെ ഒരു കുഞ്ഞുമ്മയും അവരുടെ മക്കളും എല്ലാം കൂടെ വന്നായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നേരെ എന്നാൽ ഫുഡ് എടുക്കാമെന്ന് കരുതി. അങ്ങനെ പോയി ഞാൻ പോയി പപ്പടമൊക്കെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദമ്മൊക്കെ ആയി വന്നു കഴിഞ്ഞപ്പോൾ ഉമ്മ ദമ്മൊക്കെ പൊട്ടിച്ച് അത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ആൻറ്റി അവിടെ നിന്നിട്ട് സലാഡിനൊക്കെ അരിയുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അതായത് ഏകദേശം ഒരു ഒരു മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്താണ് കഴിക്കാൻ പറ്റിയൊരു മൂഡിലായിരുന്നു. കഴി കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു അടിപൊളി ഉറക്കം ഉറക്ക ഒന്ന് ഉറങ്ങി കേട്ടോ. അത് മസ്റ്റാണല്ലോ, അതായത് പെരുന്നാളിന് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്, അതായത് ബിരിയാണിയൊക്കെ തിന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നത്. അപ്പോഴത്തേക്കിനും വന്നപ്പോൾ ഇക്കാക്ക ഇറച്ചി മേടിക്കാൻ വെളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും എന്താ പേരയ്ക്ക കൊണ്ട് തന്നു. നല്ല അടിപൊളി പേരയ്ക്കായിരുന്നു കേട്ടോ. ഞാൻ അത്രയും മധുരം നല്ല സെറ്റപ്പ് ഒരു പേരയ്ക്കായിരുന്നു. അതും നല്ല ചുമപ്പ് പേരയ്ക്ക, നല്ല റെഡ് കളറൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ അത് ഞാനും ഉമ്മയും കൂടെ വെളിയിലിരുന്നപ്പോൾ അങ്ങനെ കഴിച്ചു. ഉറക്കത്തിൻ്റെ ആണ് ആ മുഖമൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇക്കാക്ക വലിയ പെരുന്നാളായിട്ട് നമുക്കിപ്പോൾ ഇറച്ചിയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇക്കാക്ക അത് മേടിക്കാനായിരുന്നു പോയത്. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇറച്ചിയൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഇറച്ചി കിട്ടിയപ്പോൾ വൈകുന്നേരം എന്താ പറയുക വൈകുന്നേരത്തേക്കുള്ള ഫുഡും കൂടെ റെഡിയാക്കാമെന്ന് കരുതി. ഉച്ചയ്ക്ക് ആ ഒരു ഉച്ച സമയത്തേക്ക് മാത്രമേ ഉള്ളത് ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ആ കിട്ടിയ ബീഫ് വരട്ടി, അതായത് കുറച്ച് വരട്ടി വെക്കാനും കുറച്ച് നല്ല അടിപൊളി ഫ്രൈ ആക്കി എടുക്കാമെന്നും കരുതി. ഉമ്മച്ചി നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ഉണ്ടാക്കും കേട്ടോ. നല്ല ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇട്ട് പിന്നെന്താ പെരിഞ്ചീരകമൊക്കെ ഇട്ട് നല്ല അടിപൊളി ഫ്രൈ ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ ഫ്രൈ ഉണ്ടാക്കി. അപ്പോൾ ബ്രെഡ് മേടിക്കാൻ കരുതി. ഉച്ചക്കത്തെ ബിരിയാണിയുടെ ഹാങ് ഓവർ മാറാൻ വേണ്ടിയിട്ട് ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ബ്രെഡ് മേടിച്ചിട്ട് അതൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെച്ചു. അപ്പോൾ എല്ലാവർക്കും കഴിക്കാന്നൊക്കെ കരുതി, അതായത് വൈകുന്നേരം ആകുമ്പോൾ അന്ന് കഴിച്ചിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാമെന്ന് കരുതി. അങ്ങനെ പിന്നെ ആ ഒരു ബ്രെഡും പിന്നെ നല്ല ആ ഒരു ഫ്രൈയും, ആ ഫ്രൈ നല്ല കറുത്ത കളറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലോണം മൂപ്പിച്ചെടുത്തതാട്ടോ ഉമ്മ. പിന്നെ രാവിലത്തെ ആ ഒരു മട്ടൻ്റെ ചാറുണ്ടായിരുന്നു. അപ്പോൾ അതും ആ മട്ടൻ കറിയുടെ ബാലൻസ് വന്നപ്പം അതും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ഈ ഒരു ഫ്രൈക്ക് വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയുക സവോള അതുമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ആ ഒരു ബ്രെഡൊക്കെ കൂട്ടിയിട്ട് ആ ഒരു രാത്രിത്തെ ഫുഡ് കഴിച്ചു. രാത്രിത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊന്ന് വെളിയിലേക്ക് ഒന്ന് കറങ്ങാൻ പോകാമെന്നും കരുതി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ മാത്രം, അപ്പോഴത്തേക്കിനും മാമയും മാമിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രം വെളിയിലേക്കൊന്ന് ഒന്ന് കറങ്ങിയൊക്കെ വരാമെന്ന് കരുതി. അതായത് പെരുന്നാളല്ലേ, അങ്ങനെ മക്കൾക്കൊന്ന് റിലാക്സ് ആവട്ടെ എന്നും കരുതി വെളിയിലേക്ക് പോയി. അങ്ങനെ കറങ്ങി നേരെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വലിയ പെരുന്നാളിൻ്റെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.